Ramesh Chennithala മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയാണ് നേരിയ തോതിൽ എന്തോ ഒരു സംഘർഷാവസ്ഥ രൂപപ്പെട്ടത്. ഗോകുൽ VS വിവരങ്ങളുമായി ചേർന്നു. ഗോകുൽ, എന്താണ് ഉണ്ടായത് അവിടെ?
അത് ആക്കുന്നു, ബാഗ് ഇടുക.
ഗോകുലിന് കേൾക്കാമെന്ന് കരുതുന്നു. എന്താണ് ഉണ്ടായത് ഗോകുൽ?
അതായത് രമേശ് ചെന്നിത്തലയുടെ നമ്മൾ പ്രതികരണം തേടുകയായിരുന്നു. അദ്ദേഹം ശാന്തനായി നിന്ന് തന്നെ കാര്യങ്ങളോടൊക്കെ തന്നെ പ്രതികരിക്കുന്നതിനിടയിലാണ് ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുക എന്നുള്ള രീതിയിൽ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടായത്. കുറെ പേർ മാധ്യമപ്രവർത്തകർ നമ്മളെ അടക്കം ഉന്തുകയും തള്ളുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്തത്. ഏതായാലും കൈരളിയുടെ മാധ്യമപ്രവർത്തകൻ അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരെയും തന്നെ ഇത്തരത്തിൽ കയ്യേറ്റം ചെയ്യുന്ന ഒരു സമീപനമാണ് ഇവിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. Ramesh Chennithala അദ്ദേഹം പ്രതികരിച്ചു. അദ്ദേഹം എല്ലാ ചോദ്യങ്ങളോടും ശാന്തമായി പ്രതികരിച്ച് തന്നെ മടങ്ങുന്നതിനിടയിൽ അദ്ദേഹത്തെ പോലും അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ ഉത്തരം പറയാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ അവരുടെ ഇടങ്കോലിടുകയും ഇനി ചോദിക്കണ്ട എന്ന് പറഞ്ഞ് കയ്യേറ്റം ചെയ്യുകയുമാണ് ഉണ്ടായത്. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു താല്പര്യം അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഉണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് പോലും അത് മുഴുവിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവർ ബഹളമുണ്ടാക്കുകയും കുറച്ചു പേർ കയ്യേറ്റം ചെയ്യുകയും ചെയ്ത് അവരെ നേതാക്കൾ ഇടപെട്ട് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് ഉള്ളിലേക്ക് കൊണ്ടുപോയി. അവർ അല്പസമയം മുൻപ് വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ നമ്മൾ ഈ വിഷയങ്ങളോട് പ്രതികരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു സമീപനം കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അവർ നിങ്ങളധികം ചോദിക്കേണ്ട, നിങ്ങൾ ഈ ചോദ്യങ്ങളല്ല ചോദിക്കേണ്ടത് എന്ന് പറഞ്ഞ് നമ്മളെ നമ്മുടെ വെക്കെട്ട് കയറുന്ന ഒരു സമീപനമാണ് ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അത്തരത്തിൽ നമ്മളെ ഉന്തുകയും തള്ളുകയും അടക്കമുള്ള കാര്യങ്ങൾ അവർ ചെയ്തു.
ഗോകുൽ, ഞാൻ ഇടപെടുകയാണ്. ഈ ദൃശ്യങ്ങളാണത്. മാധ്യമ പ്രവർത്തകർക്ക് നേരെ കയ്യേറ്റം ചെയ്യാനൊരുങ്ങുന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ ആ ദൃശ്യമാണത്. രമേശ് ചെന്നിത്തലയോട് മാധ്യമ പ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നതിനിടെ അകാരണമായി ഒരു സംഘം ആൾക്കാർ മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. ഉന്തും തള്ളും ഉണ്ടാക്കി പ്രകോപനപരമായി പെരുമാറുകയാണ് ചെയ്യുന്നത്. എന്താണ് കാരണമെന്നറിയില്ല.
കളിക്കണ്ട.
Ramesh Chennithala മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയാണ് ഒരു സംഘം പ്രവർത്തകർ മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. അതിനിടെ ഉണ്ടായ ഉന്തും തള്ളുമാണ് ദൃശ്യങ്ങളിൽ പ്രേക്ഷകർ കണ്ടത്.